ഡാ താടി മീശ നരച്ചലോടാ അവനെ മണിക്കും പോടാ.
ആ,
ചെവി പോലും നിനക്ക് കേക്കണില്ല, മനസ്സിലായോ?
എടാ നെ- എടാ എടാ, പത്ത് മുപ്പത് വയസ്സായിട്ട് നിനക്കുണ്ടോ?
നിനക്ക് ചെവി പോലും, എടാ നിനക്ക് നിനക്ക് ചെവി പോലും കേക്കണില്ല, മനസ്സിലായോ?
നിനക്കുണ്ടോ? എടാ നിനക്കുണ്ടോ കാശിക്കുട്ടന്റെ കാ- എടാ കാശിക്കുട്ടന്റെ അച്ഛ അച്ഛനായിട്ട് എടാ ഒരു തന്തയായിട്ട് നിനക്കുണ്ടോടാ മീശയും താടി?
എടാ നേ എടാ ഊമയുടെ കൂടെ കാണുക, കൂടെ ഉണ്ടോടാ? എന്നടാ പറയാ ഞാൻ ആയിരമായ അയ്യോ ക്യാമറ
എവിടെടാ?
I need a weapon.
ഇവിടെ ഡീസന്റ്. ഇവന്റെ ഫ്രണ്ടിൽ ആരുണ്ടടാ?
ഉം.
ഇവന്റെ ഈ വീട്ടിലാരുണ്ട്?
Watch out.
ബ്രോ. രണ്ട് ബ്രോ സപ്പോർട്ട് ബ്രോ, സപ്പോർട്ട്
വാ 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 വാ.
എന്താടാ? നോക്കടാ.
ഇവിടെ എടുത്തിട്ടുണ്ട് Bro, എന്റെ പേർക്ക് എടുത്തിട്ടുണ്ട്
Marked a location.
ആരോ പറഞ്ഞു വരുന്നടാ. ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്.
ബ്രോ. അമ്മായിരം നോക്ക് ബ്രോ, അമ്മായിരം നോക്കട്ടെ. വേറെ വരുന്നുണ്ട് ഇവിടുന്ന്. വേറെ Bro, എന്റെ എഴുത് എഴുത്
Watch out.
കിട്ടിയില്ലേ?
എന്റെ പേർക്ക് എഴുത് ബ്രോ.
നീ എവിടുന്നാടാ അടിക്കണേ?
ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്
Watch out. Watch out.
ഇവിടെ ഇവിടെ ഇവിടെ.
രക്ഷപ്പെട്ടോ.
എന്ത് ബ്രോ ബ്രോ
ഓൻ പോയി, ഓൻ പോയി. ഓനാ മറ്റേ സാധനം സ്ഥാനത്ത് കയറി പോയി.
സാധനത്തിന്റെ അകത്ത് കയറി പോയാ?
എസ്കേപ്പ് അടിച്ച്
എങ്ങനെ
ആ സ്ഥാനത്ത് കയറി പറക്കില്ലേ?
മയിരൻ ബ്രോ ഉണ്ട്
Watch out.
ക്ലോസിലാരോ വന്നോ?
ബ്രോ. നോക്ക് നോക്ക് നോക്ക്, അവിടെ നോക്കട്ടെ.
Watch out.
യെസ്,
ക്ലോസിലാരുണ്ടോ?
ഉം, ആ പറ വെസ്റ്റ് ഒന്നുമില്ലേ?
സൗണ്ട് സീനുണ്ട് ബ്രോ, അതുകൊണ്ടാണ്
ഉം.
കളിയാക്കിയതാണ് ബ്രോ.
ആരെ
അല്ല കളിയാക്കിയതാണ് ബ്രോ.
എടാ ആരോ, എടാ പറന്നിറങ്ങാ പറന്നിറങ്ങാ.
Awesome.
ഓ നോക്കെ
കിട്ടിയല്ലോ. മെയിന് പോയാലോ?
ബ്രോ, മേരി ബ്രോ മൂന്ന് പേരുണ്ടുള്ളൂ. ബ്രോ മൂന്ന് പേരുള്ളൂ ബ്രോ.
ഉം, ആ, പോയി.
നോക്ക് നോക്ക് മയിരെ, ഞാൻ പഠിക്കുന്നു, ഞാൻ പഠിക്കും. അയ്യോ ഏഞ്ചൽ പെണ്ണാണ്, വെറുതെ അല്ല, പെണ്ണായിരുന്നു, വെറുതെ അല്ല, പെണ്ണായിരുന്നു, പെണ്ണ്.
ഒരാളേ ഉള്ളോ എന്തായാലും?
ഇവിടെ മൂന്ന് പേരോടും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എടാ ഇതെല്ലാം വേറെ ഏത് വോയിസ്
ടൈമായില്ലേ? ഇരുപത് സെക്കൻഡ്. ഏബൻ
എടാ ഇതെല്ലാം വേറെ വോയിസ് ഞാൻ എങ്ങനെ എടുക്കാനാണ്? എനിക്കറിയില്ല വേറെ വോയിസ് എടുക്കാൻ, മനസ്സിലായ?
കൊമ്പൻ പതിവില്ലാതെ ഫുഡിയോന്നൊക്കെ ചോദിക്കണ്ടല്ലോ ബ്രോളെ.
ഉം.
ഫുഡിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം.
ആ ലൂട്ട് ലൂട്ട് ലൂട്ട്. ഇവരൊക്കെ ആ ലൂട്ട് ലൂട്ട് എന്താ India W India W.
എടുത്തെടുത്ത് എടുത്തു.
എടാ
ആ
മയില് ജോൺ പഠിക്കുന്നു. മയില് നോക്ക്
Awesome.
നോക്ക് ഫിനിഷ്.
ഉം.
അടി കൊടുക്കും മയിലിന്. ബ്രോ ഭയങ്കര സൗണ്ട് വരും ബ്രോ. ആരോ
Awesome.
അവരുടെ ബ്രോ
Awesome.
ഓ, സംസാരിക്കാം.
ആരോ വരുന്നുണ്ട്, സൗണ്ട് വരുന്നുണ്ട്.
എടാ നമ്പർ ഫോർ RANDOM RANDOM
ആ
നീ മിമിക്രി ആർട്ടിസ്റ്റ് ആണോടാ?
ബ്രോ സൗണ്ട് പ്രോബ്ലം ഉള്ളതാണ് ബ്രോ. എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്?
നല്ല സൗണ്ട് പ്രോബ്ലം അതിന്റെ. മിമിക്രി ആർട്ടിസ്റ്റാ. ഞാൻ ഞാൻ ഒന്നും മിണ്ടുന്നില്ല, ഞാൻ ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് റാൻഡമായിട്ട് ഞാൻ കേറിയതാ, ഞാൻ ഒന്നും പറയുന്നില്ല.
നിനക്ക് വല്ല പറയണ്ട, നീ പറ, നീ എന്നോട് പറ.
കളിക്ക്.
വാ മുട്ട എന്നാ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മുട്ട് വാ നീ.
ഞാൻ ഞാൻ- ഞാൻ എന്താ പറയാനാടാ, ഞാൻ എന്താ പറയാനാ?
നീ എന്താ പറ, നീ പറ വാ നീ. നിനക്ക് വല്ലതും പറയണ്ട, നീ വാ.
ലവ ബ്രൂസേ ബ്രൂസേ വിട് വിട് വിട്ടേക്ക് വേണം.
ഇത് ബ്രൂസും ഇല്ല, ഒരു ബ്രൂസും ഇല്ല, മനസ്സിലായ? വല്ലവരോട്ട് വാ നീ, നേരിട്ട് വാ നീ.
റണ്ടമേ മതി മതിയാണ്.
ആ ആ നീ പടക്കം മയിര് പൊട്ടിക്കും കൊണ്ടിക്ക് വാളാന്നോ പടക്കം പൊട്ടിക്കണ നീ വന്നിട്ട്.
നിന്റെ കു- കുണ്ടിക്കാൻ പടക്കം പൊട്ടിക്കുന്നില്ല.
ബ്രൂസ ഒഴിവാക്കിയാണ്.
എന്നെ ഒഴിവാക്കാൻ ആ ഒഴിവാക്കിയില്ല എന്നെ ഇനിയൊക്കെ ഒരു മയിലും ചെയ്യത്തില്ല.
ആ ചങ്ങായി.
ആ പിന്നെ ഒഴിവാക്കാൻ എന്ത് എന്താ ഒഴിവാക്കാൻ? വാടാ ബ്രൂസേ, നീ വന്നോ ഒറ്റയ്ക്ക് മുട്ടാ വാടാ.
ആ വാടാ, ഒറ്റയ്ക്ക് കളി കഴിഞ്ഞിട്ട് മുട്ടാടാ.
ആ ഒന്ന് മുട്ട വാടാ മുട്ട.
കളി കഴിഞ്ഞിട്ട് വൺ വൺ അടിക്കാം.
ആ വണ്ണിനടിക്കാൻ ശരി.
ആ മുട്ട മുട്ട.
ആ മുട്ട മുട്ട.
അതാണ് അതാണ് പവർ.
ആ
ആ മുട്ട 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 മുട്ട.
ശരി ശരി. ആ അങ്ങനെ വേണം ആണുങ്ങളെ പോലെ അങ്ങനെ വെല്ലു വിളിക്കാൻ.
ആ ബ്രൂസ്. ആ ശരി.
ആ
കൂടുതൽ കളിയൊന്നും ഉണ്ടാകല്ലേ, സൗണ്ട് കുറവുള്ളൂ. നീ ഇത് ഇത് ചെയ്യണം. അയ്യോ!
ആ ആ
ബ്രൂസ് വാടാ, മയില് പെട്ടെന്ന് വാ. ബ്രൂസ് അയ്യോ! എടാ, അടിയെടാ അവനെ, അടിയെടാ അവനെ. ഡാ, അടിയെടാ. ഡാ, അടിയെടാ അവനെ.
വെയിറ്റ്, കവർ വെയിറ്റ്.
ഇത് അടിയെടാ, മണ്ടയ്ക്ക്. എടാ, നിനക്കറിയാം നമ്പർ ടു എവിടെ അടിയെടാ? ദേ, അടിയെടാ.
താഴെ താഴെ വെയിറ്റ് വെയിറ്റ്.
നമ്പർ ടു എടാ, അവിടുന്ന് അടിയെടാ അവിടുന്ന്. ദേ, നമ്പർ ടു നമ്പർ ടു നിനക്ക് കാണണോ?
എന്ത് വെള്ളത്തിൽ ചാടാ.
Marked a location.
Number two എടാ, വൺമാട് മയില് അടിയടാ ഉണ്ട്. ആ ബ്രൂസ് ബ്രൂസ് അത്രേ ഉള്ളൂ ബ്രൂസ്,
എങ്ങനെ ഉണ്ടടാ ബ്ലൂ ബ്ലൂ ബ്രൂസിന്റെ കളി എങ്ങനെ ഉണ്ടടാ?
Awesome.
അതാണ് കളി. ആ ഗെയിംപ്ലേ.
അവസാനം നീ വെല്ലുവിളിച്ചാൽ നിനക്ക് സഹായത്തിന് ഞാൻ തന്നെ വന്ന്.
ദേ നമ്മള് വെല്ലുവിളിയൊക്കെ വൺ വൺ ടി ഡി എം. ഇത് മുത്തേ നമ്മൾ ടീമായിട്ട് കളിക്കാൻ മനസ്സിലായി. അപ്പൊ ഞാൻ നോക്കാവും, ചിലപ്പോ
Watch out!
ആളാളുടെ
നീ നോക്കാവും, അപ്പൊ നീ രക്ഷിക്കും, ചിലപ്പോ ഞാൻ രക്ഷിക്കും.
അവിടെ ആളുണ്ടോ?
മനസ്സിലായോ? അതൊന്നും doesn't matter against these. Okay,
ഇവിടെ ആളുണ്ടോ?
Watch out!
Okay okay.
ഇത് ടീം
സായിപ്പിന്റെ സൗണ്ട് അല്ലേ?
താഴെ ഒരു ബോട്ടുണ്ടായിരുന്നു,
ആ റീകോളിന്റെ അടുത്ത് ആളുണ്ടായിരുന്നു, ഞങ്ങൾ അടിച്ചല്ലേ അടിച്ചിട്ട്.
റീകോളിന്റെ അടുത്തൊരു ബോട്ടുണ്ടായിരുന്നു. ബോട്ടിനെ
ആരും കണ്ടിട്ടില്ല.
തെരുവിൽ കൊടുത്തില്ലടാ, സോടത്തിൽ അടി കിട്ടുമായിരുന്നില്ല. പക്ഷെ തെരുവിൽ കണ്ട പറയടാ, എനിക്ക് ഒന്നിനെയും കാണുന്നില്ല.
Watch out!
എന്താ?
രണ്ടു നോക്കണോ, രണ്ടു നോക്കട്ടെ.
Awesome.
അടിച്ചോടോ, അടിച്ചോ, എല്ലാരും അടിച്ചോ.
ഒരു ക്യൂ പെണ്ണോ കേട്ടോ,
Awesome.
ഒരു പെണ്ണുണ്ട്. ക്യൂ കണ്ടിട്ട് എവിടെ അടിക്കണേ? വൈപ്പാണോ? വൈപ്പാണോ? ഇവിടെ വൈപ്പാണോ? എന്റെ ഇവനും സംസാരിക്കുന്നില്ല മയിര്. എന്നാ മയിരടി.
ഇവിടെ ആളുണ്ടാ?
എവിടെ മാർക്കിടാ മാർക്കിടാ മാർക്കിടാ.
അയ്യോ, ഇത്
കിൻഡബിളിനെ എടുത്ത് നീ അടിച്ചേ.
അല്ല, ഞാൻ ഞാൻ കണ്ടില്ലേ? ഞാൻ ലോങ് കളിക്കുന്ന Snipe ചെയ്തു.
Awesome.
ഇവിടെ
എന്നാ അവിടെ ഉണ്ട് എന്റെ വീട്ടിന്റെ അടുത്ത് ഇവിടെ ആ മലയില്.
എന്റെ ഇവര് മാത്രമല്ല കളിക്കണേ, നമ്മളും ഇല്ല കളിക്കാൻ. നീ എന്താ നമ്മളോട് പറയാത്തത്?
അല്ല, ഞാന് ഞാന് പറഞ്ഞു പറഞ്ഞ് ശീലായി ഞാനങ്ങനെ വിളിക്കുന്നു.
ആ അത് ശീലമൊക്കെ അങ്ങ് മാറ്റിക്കുന്നോട്ടോ, മനസ്സിലായോ?
I got supplies.
കേട്ടോ?
Awesome.
ആ മേളിലുള്ളവനല്ലേ അടിച്ച്?
ആ എന്നെ ശീലം ഇനി വേണ്ട, മനസ്സിലായോ?
ഓ my. ഞാൻ എന്റെ ബോക്സില്ല.
എനിമി വേണം, ഒരു എനിമീനെയും കാണുന്നില്ല, മാർക്കും ചെയ്യുന്നില്ല. ഇതെന്താ?
Marked a location.
ആളുണ്ടാ?
Marked a location.
ഇവിടെ എനിക്കുണ്ടടാ, മേടിച്ചോ.
എനിമിണ്ടോ?
നിങ്ങൾ മാർക്ക് ചെയ്താൽ കൊടുക്കാവോ? കൊടുക്കും.
കൊടുക്കണം. അയ്യോ,
അവിടെ ആ മരത്തിന് മുട്ട്, മരത്തിന് മുട്ട്.
എനിക്ക് നേടി കിട്ടും തോന്നുന്നുണ്ടോ?
Watch out.
എൻ്റെ അടുത്ത് മൊത്തം അന്വേഷിച്ചാണ്.
Awesome.
Non ട്രോബിളാണ്, നോൺ ട്രോബിളാണ്.
Watch out.
ഇവിടെ ഇവിടെ ആളുണ്ടോ?
Help.
അവിടെ ഞാൻ വീണോടാ
ആ,
മുത്ത, എന്നെ വിൽക്കാൻ പറ്റുമോ? നമ്പർ ടു മോനേടാ, ഞാൻ സേഫാ.
ആ മറ്റേടാ പറക്കുന്നുണ്ടോന്ന് പോടാ.
എന്റെ എന്റെ
Watch out.
ഞാൻ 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 സേഫാണ്, സേഫാ.
ലോക്കിലടാ.
ഞാൻ തോന്നുന്നു
പറന്നു വാടാ ഇങ്ങോട്ട്. ഇവിടെ എത്തണ്ടേ?
Watch out.
കിട്ടു.
ബ്രൂസാന്ന് പോലും ബ്രൂസ്.
എടാ കട്ടിലേ കിടന്ന് കട്ടിലേ കിടന്ന് സ്ലീസോ എല്ലാം കളിച്ചോണ്ടിരിക്കുന്ന നീ എന്നെ എന്റെ അടുത്താണോ ഇപ്പൊ ഈ പറയുന്ന വർത്താനം?
പിന്നെ കാട്ടിലെ
നി- നിന്നെ നിന്നെ അടിക്കും, നിന്നെ കീറ്റും ഞാൻ, നിന്നെ ചാമ്പും നിന്നെ.
എടാ എന്റെ ബോസ് എടാ
ചാമ്പി.
ടി ടി ഡി എം ഒക്കെ വേറെയാന്നേ, ടി ഡി എം വേറെയാന്നേ. നീ എന്നെ പറഞ്ഞേ കണ്ട കണ്ട കണ്ട
അയ്യേ അയ്യേ
എടാ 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 എടാ
ഇവിടുന്ന് വരുന്നടാ.
എന്റെ സായിപ്പോപ്പിയെ
എടാ നിന്നോട് കാര്യം നിന്നോട്
അയ്യേ.
സായിപ്പാണിത്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ.
കാര്യം പറഞ്ഞ് ചത്തതാ, നിന്നോട് കാര്യം പറഞ്ഞ തുടങ്ങിയ
ഇത് സായിപ്പാണ്, ഇത് സായിപ്പാണ്, എനിക്ക് ഉറപ്പാണ്. ഇവന്റെ ഈ വർത്താനം ഉണ്ടല്ലോ, ഇവന്റെ ലൈവൊക്കെ ഞാനേ കാണുന്നതാ.
ഇവനോട് കാര്യം പറഞ്ഞ ഞാൻ ചത്തതാ.
എന്റെ സംസാരം കേട്ടാ നമ്മക്കറിയാം. നീ അത് വിട്ടേക്ക്. ഏ
മര്യാദക്ക് സംസാരിക്കും.
ഏ, സായിപ്പേ,
എന്താ
ആ അപ്പൊ ഇപ്പൊ ഓക്കെ ആയില്ലേ?
നീ സാഹിബ് ഞാൻ പറഞ്ഞു ഓക്കെ, നീ എന്നെ വിളിച്ചു, എനിക്ക് കുഴപ്പമില്ല.
ആ സായിപ്പിന്റെ ലൈവൊക്കെ ഞങ്ങള് നോ കാണാൻ തുടങ്ങി. ആ സൗണ്ട്, ഏത് സൗണ്ട് മോഡുലേഷൻ ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. എന്താണ് ബ്രോ റാൻഡം ആയിട്ട് ഞങ്ങളെ പോലുള്ള ലോ പ്ലേയേഴ്സിനൊക്കെ?
എടാ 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 സി ഐ ഡി എടാ, വൺ സൈഡ് എടാ, ലെഫ്റ്റിലോട്ട് കുറച്ച് പോ, ലെഫ്റ്റ് പോ നീ, കുറച്ച് കുറച്ച് ലെഫ്റ്റ് പോ. ഡാ വൺ സൈഡ് മയില്, നിന്റെ പേരെന്നാ വൺമാടെ കുണ്ണ, ലെഫ്റ്റ് സൈഡിലോട്ട് പോടാ കുറച്ച്. എടാ നീ കല്ല് നീ കല്ല് കല്ല് പണ്ട് സമ്മതിക്കും
എടാ വൺ സൈഡ് അല്ലടാ, സൈക്കോൺ അങ്ങനെ വിളിച്ച്.
സൈക്കോ കുണ്ണ എന്തൊരു ഞാൻ
ആണ്.
ഇവിടെ മേളിലടാ.
പറഞ്ഞ ലെഫ്റ്റ് പോ ലെഫ്റ്റ് പോന്ന് പറഞ്ഞാണ്. അപ്പൊ അവിടെ തന്നെ ഇരിക്കുന്നീ, കല്ലിനിട്ട് പണ്ടാ നിൽക്കുമല്ലേ നീ, കല്ല് ചാടി അടിക്കാൻ നോക്കുക.
എടാ എടാ എടാ,
എടാ ബ്രൂസെ ഒരു കൂണ ഇത് ചെറിഞ്ഞെറിഞ്ഞ് കൊടറാ അവന്റെ കുണ്ടിക്ക്. മാറി. ആ ബ്രൂസ് കുഞ്ചി. അയ്യോ അയ്യോ. ആ ബ്രൂസ് അമ്മയിലും മൂന്ന് അടിയാ. ഹോ ഹോ ഹോ.
അയ്യോ
ലെഫ്റ്റിലാളെ ലെഫ്റ്റിലാളെ.
ഓ ഓ ഓ ഓ game one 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 just one one
ഉം.
ഈസിയാണ്. എടാ ഹീലാക്കടാ, ഹീലാക്കടാ.
one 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 one.
എടാ ബാക്കിലടാ.
എടാ പണ്ടാരം അയ്യോ.
ഏ
അയ്യേ അയ്യേ
ആ
അയ്യേ,
അയ്യടാ
ഇതൊക്കെ കണ്ടന്റാക്കി ഇറക്കിട്ടോ RANDOM bro.
അയ്യേ അയ്യേ.
പോയി പോയി പോയി.
ബ്രൂസേടാ പോയി കളി പടിയടാ പോയിട്ട്. എടാ എടാ താടി മീശയൊക്കെ ഉണ്ടല്ലോ, പണിക്ക് കളിച്ചോണ്ടിരിക്കുക പിള്ളേരോടെ.
ആരാ ഈ പറഞ്ഞേക്കുന്നേ?
എടാ ബ്രൂസേടാ, ഡാ താടി മീശ നരച്ചടാ, അരമണിക്കും പോടാ. ചെവി പോലും നിനക്ക് കേക്കണില്ല, മനസ്സിലായോ?
എടാ നിന എടാ എടാ, പത്ത് മുപ്പത് വയസ്സായിട്ട് നിനക്കുണ്ടോ?
നിനക്ക് ചെവി പോലും, എടാ നിനക്ക് നിനക്ക് ചെവി പോലും കേക്കണില്ല, മനസ്സിലായോ?
നിനക്കുണ്ടോ? എടാ നിനക്കുണ്ടോ കാശിക്കുട്ടന്റെ കാ- എടാ കാശിക്കുട്ടന്റെ അച്ഛ അച്ഛനായിട്ട് നി- എടാ ഒരു തന്തയായിട്ട് നിനക്കുണ്ടോടാ മീശയും താടി?
എടാ നേ എന്നാ ടയറ എടാ ടയറ പകണ്ട, റൈസ് ടയറ പകണ്ട.
ഒരു തന്തയാണോടാ
എടാ നിനക്ക് ഒന്നാ നിന്റെ ദേ ഞാനുണ്ട്, നിനക്ക് പ്രായമായി തരയും നല്ല തന്നെ താടി പിന്നെ മുടിയും അരച്ച് നിന്റെ ചെവി കേൾവി വരെ കുറഞ്ഞ്, എന്നിട്ടും നീ നിർത്തുന്നില്ല, മനസ്സിലായോ?
നീ ഒരു തന്തയാണോടാ തന്ത?
അതാണ് പ്രശ്നം, മനസ്സിലായോ?
ഞാൻ പോവാ, നാളെ ട്രോള് വരും, ഞാൻ പോവാ.